Guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. എനിക്കിന്ന് പുറത്ത് പോയിട്ട് പപ്പ എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ പോയി നോക്കിയിട്ട് വരാനൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ എനിക്കൊരു ജിം ബാഗ് മേടിക്കണം. പിന്നെ മമ്മി എന്തൊക്കെയോ എന്നോട് പറഞ്ഞു. അപ്പോൾ പുറത്തൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ വീട്ടിലും കുറച്ച് പണിയില്ല, വീട്ടിൽ പണിയില്ല. ഓക്കെ, അപ്പോൾ ഇനി ഞാനവിടെ തുണികൾ കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ തുണി ഇടേണ്ട ജോലി എനിക്കാണല്ലോ. അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ വേഗം ഫുഡ് കഴിച്ച് കുളിച്ച് നമ്മൾ പുറത്തേക്ക് പോകണം. അപ്പോൾ അതൊക്കെ കൂടിയിട്ടൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. So welcome to our channel Unnivava Vlogs. Okay, mummy ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം പോയി നമുക്ക് തുണി ഇട്ടിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ മമ്മി ഒരു അടിപൊളി അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പുളിപ്പില്ലാത്ത മാങ്ങ കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം തന്നെ എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നു ഗൈസ്. ഈ ക്യാമറയിൽ കാണുന്ന പോലെ ഇല്ല കേട്ടോ, നേരിട്ടാണ് നല്ല രസമുണ്ട്. പിന്നെ കണ്ടോ, കോളിഫ്ലവർ റോസ്റ്റാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഒരുപാട് മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മമ്മിക്ക് ദിവസം ഇതാ പണി, പറിക്കുക, ആൾക്കാർക്ക് എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വിചാരിച്ചു മുരിങ്ങ വെച്ചിട്ട് മമ്മി മമ്മിയുടേതായിട്ടുള്ള ഒരു മുരിങ്ങക്കറി വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളിത് ആ മുരിങ്ങക്കായ കറി വെച്ചിരിക്കുകയാണ്.
മുരിങ്ങയല്ല, മുരിങ്ങക്കായ.
ചിലപ്പോൾ നിങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവും, മുരിങ്ങക്കായ കറി. മമ്മി അങ്ങനെ പലതും ഉണ്ടാക്കും ഗൈസ്.
മുരിങ്ങ ബാക്കിയുള്ള കറിയിൽ ആന്റി വെച്ച് വെച്ചിട്ട് വീണ്ടും പറ.
ഓക്കെ, ഇതൊക്കെ മമ്മി വെച്ച് പോയത്. പിന്നെ നമ്മളുടെ ആൻറ്റി വെച്ചിട്ട് പോയത് അവിടെ വേറെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ എന്തായാലും ഇപ്പം കഴിച്ചാൽ ഞാൻ അങ്ങനെ മയങ്ങിയ പോലെ കിടക്കും.
അത് കാണിച്ചു കൊടുക്ക്.
അപ്പോൾ ഞാൻ എൻ്റെ വേഗം തുണി ഇട്ടിട്ട് വന്നിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്ക് കുറച്ച് ബോഡി കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. സോ ആൻറ്റി ഉണ്ടാക്കിയ കറിയും കൂടി കാണിച്ചു തരാം. ആൻറ്റി ഇവിടെ ഉണ്ടോ, ബീട്രൂട്ട് തോരൻ വെച്ചിട്ടുണ്ട്, ചക്കക്കുരു മാങ്ങ കറി ഉണ്ട്. അത് ഇളക്കിയാലേ ചക്കക്കുരു കാണാൻ പറ്റത്തുള്ളൂ. മമ്മി ഇവിടെ ഇതൊക്കെ കാണിക്കാൻ വന്നപ്പോൾ മമ്മി എനിക്കൊരു പണി തന്നു, എനിക്കിതൊക്കെ ക്ലീൻ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് പിന്നെ ഇവിടെ കിച്ചണിൽ ആരും ഇല്ലെങ്കിൽ എനിക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ പാത്രം കഴുകാൻ എനിക്ക് ഇഷ്ടമൊന്നുമല്ല, അത് ഓരോ മൂഡുണ്ടെങ്കിൽ ചെയ്യുള്ളൂ.
അത് ചെയ്തോളൂ, ഇഷ്ടമുള്ള കാര്യങ്ങള്.
പക്ഷെ വൃത്തിക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, മടിയില്ല. ഇടയ്ക്ക് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മമ്മിയുടെ സർബത്ത് ഉണ്ടാക്കി വെക്കോട്ടോ. അപ്പോൾ ഇടയ്ക്ക് അതെടുത്ത് കുടിക്കും.
ശരി, നീ.
Here guys, washing മെഷീനിൽ ഓൾറെഡി തുണി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് വേണം ഈ തുണികൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതെടുത്ത് വേഗം പുറത്തേക്ക് ഇട്ട് എന്നിട്ട് വേണം ഇതെടുത്ത് ഉള്ളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുണിയൊക്കെ ഇട്ട് സെറ്റായി. ഇനി നമുക്ക് താഴോട്ട് പോവാം. ഇപ്പോൾ കറക്റ്റായിട്ട് തുണി ഇടുന്നത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ വലിയ പണിയില്ല കേട്ടോ. വാവയ്ക്കാണ് ഞാൻ ഈ തുണി ഇട്ട് കൊടുക്കും, മടക്കി വയ്ക്കൽ അവളുടെ ജോലിയാണ്. അതുകൊണ്ട് അവളിവിടെ കുന്നുകൂട്ടി കുന്നുകൂട്ടി ഇടും. പക്ഷെ എൻ്റെ ജോലി കഴിഞ്ഞു. കറക്റ്റായിട്ട് ഇടുന്നതുകൊണ്ട് എനിക്കങ്ങനെ വലിയ പണി ഉണ്ടാവാറില്ല. സോ ഇനി താഴേക്ക് പോയി ഫുഡ് കഴിക്കാം. അപ്പം എൻ്റെ എല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കൊരു അടിപൊളി കുളി കുളിച്ചാലാണ് ഞാൻ ഫ്രഷ് ആവുള്ളൂ. എന്ന് വെച്ചാൽ ഒന്ന് ഫ്രഷ് ആയാലാണ് ഞാൻ ഫ്രഷ് ആവുള്ളൂ. കാരണം അത്രയും ടയേർഡായിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയാലോ, നമ്മുടെ സ്കിന്നിനെയും ഒക്കെ നല്ല ഡള്ളും ഡ്രൈയും ആക്കും. അപ്പം നമ്മൾ നല്ല അടിപൊളി സോപ്പ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് കുളിക്കണം. പക്ഷേ നമ്മൾ നോർമലായിട്ടുള്ള സോപ്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കുമല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വല്ല ലോഷൻ എന്തെങ്കിലും അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ രണ്ടാമത്തെ പണിയാണ്. പിന്നെ നമ്മൾ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വല്ല ബ്യൂട്ടി സോപ്സ് യൂസ് ചെയ്ത് അത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് മാത്രമേ ചെയ്യുള്ളൂ, നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യില്ല. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് ഞാൻ മാമാഅത്തിന്റെ vitamin C moisturising lotion soap കാണാനിടയായത്. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ 2 in 1 benefit ആണ്. ഇത് നമ്മളുടെ സ്കിന്നിനെ നല്ല രീതിയിൽ മോയ്സ്ചറൈസും ചെയ്യും, അതേപോലെ തന്നെ നല്ല രീതിയിൽ ക്ലെൻസും ചെയ്യും. ഇപ്പം നോർമലായിട്ടുള്ള സോപ്സ് നമ്മളുടെ സ്കിന്നിനെ ഡ്രൈ ആക്കണ പോലെ ഇത് ഡ്രൈ ആക്കില്ല, നല്ലൊരു മോയ്സ്ചറൈസിങ് ഫീൽ നമ്മളുടെ സ്കിന്നിൽ ഇങ്ങനെ ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു സോപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ സ്കിന്നിനെ എന്താ പറയുക, നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളൊരു ലോഷൻ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിൻ എങ്ങനെയാണ് മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കുന്നത് അതേപോലെ മോയ്സ്ചറൈസും ചെയ്യും. നല്ല രീതിയിൽ ഒരു സോപ്പ് ക്ലെൻസ് നമ്മളുടെ സ്കിന്നിനെ ക്ലെൻസ് ചെയ്ത് ക്ലീൻ ആക്കണ പോലെ ക്ലെൻസ് ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിൽ natural goodness of vitamin C ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിനെ ഇലുമിനേറ്റ് ചെയ്തിട്ട് നമ്മളുടെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ആക്കാനും ഈ ഒരു സോപ്പ് ഹെൽപ്പ് ചെയ്യും. ഇപ്പം എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞ് ഞാൻ ഭയങ്കര ടയേർഡാണ്. പിന്നെ ഈ ഒരു സീസൺ നിങ്ങൾ പറയണ്ടല്ലോ, ചൂടെടുത്ത് ചൂടെടുത്ത് മനുഷ്യനിവിടെ വറ്റിയിരിക്കുകയാണ്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഈ ഒരു സോപ്പ് യൂസ് ചെയ്തിട്ട് ഞാൻ പ്രൂവ് ചെയ്ത് കാണിക്കുകയാണ്. കാരണം ഇതൊരു സ്കിൻ ഡിറ്റക്ടർ ആണ് കേട്ടോ. ഇത് നമ്മളുടെ എത്ര ഉണ്ടോ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കും എന്നൊക്കെ കാണിച്ചിട്ട് നമ്മളുടെ സ്കിൻ അത്രയും ഡ്രൈ ആണെങ്കിൽ ഇതിലൊരു റെഡ് ഇങ്ക് കാണിക്കും, എന്ന് വെച്ചാൽ റെഡ് ലൈറ്റ് കാണിക്കും. നമ്മളുടെ സ്കിൻ നല്ല അത്യാവശ്യം നോർമലായിട്ടുള്ളൊരു മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇതിൽ ഗ്രീൻ ലൈറ്റ് കാണിക്കും. അപ്പം നമുക്ക് നോക്കാം എൻ്റെ സ്കിൻ ഡ്രൈ ആണോ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കുകയാണോ എന്നറിയാം. നമുക്കിത് ഓൺ ചെയ്തിട്ട് കുറച്ച് നേരം നമ്മുടെ സ്കിന്നിലൂടെ വയ്ക്കാം. കണ്ടോ ഗൈസ്, എൻ്റെ കണ്ടോ 25.3 ഉള്ളൂ. കാരണം റെഡ് ഇങ്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം എൻ്റെ സ്കിൻ അത്രയും ഡ്രൈ ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. എന്താണ് 25 ആണ്, റെഡ് ഇങ്കാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സോപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. അതിനുശേഷം എൻ്റെ സ്കിൻ എത്ര മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കണം നമുക്ക് നോക്കാം കേട്ടോ. സോ അതുകൂടാതെ ഇതിനൊപ്പം തന്നെ ഉപ്റ്റാൻ മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പും കൂടെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും ഈ ഒരു പാക്കേജിൽ 4 സോപ്സ് ഉണ്ട്. അതിൻ്റെ തന്നെ ഉപ്റ്റാൻ്റെയും വരുന്നുണ്ട് കേട്ടോ. ഇതും നല്ല അടിപൊളി സോപ്പാണ്. സോ എന്തായാലും നമുക്ക് നോക്കാം.
ഇങ്ങനെയാണ് ആ ഒരു സോപ്പിൻ്റെ പാക്കേജിങ് വരുന്നത്. നല്ല ക്യൂട്ട് പാക്കേജിങ് ആണ്. ഒരു പാക്കറ്റിൽ തന്നെ 4 സോപ്സ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ സോപ്പിൻ്റെ കാര്യം പറഞ്ഞല്ലോ ഞാൻ, നല്ല അടിപൊളിയാണ്, നല്ല സോഫ്റ്റാണ്. നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഗ്ലോയി ആയ പോലെ ഫീൽ ചെയ്യും. ഞാൻ അങ്ങനെ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് ഇതിൻ്റെ ഫ്രേഗ്രൻസ് ആയാലും ഭയങ്കര ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഫ്രേഗ്രൻസ് ആണ്.
അപ്പോൾ ഓക്കെ ഗൈസ്, എൻ്റെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം തന്നെ എനിക്ക് ഭയങ്കര ഒരു റിലാക്സ്ഡ് ഫീലിംഗ് ഉണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ നമ്മളൊരു ലോഷൻ നമ്മുടെ ബോഡീനെ എങ്ങനെ മോയ്സ്ചറൈസ് ചെയ്യും അതേപോലെ മോയ്സ്ചറൈസിങ് ചെയ്യും. അതേപോലെ ഒരു സോപ്പ് നമ്മളുടെ ബോഡീനെ എങ്ങനെ ക്ലെൻസ് ചെയ്യും അതേപോലെ ഡീപ്ലി ക്ലെൻസ് ചെയ്യുകയും ചെയ്യും കേട്ടോ. മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡും കൂടിയാണ്, റിച്ച് ലേതർ ആണ്, പിന്നെ നാച്ചുറൽ ഫ്രേഗ്രൻസ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഫ്രേഗ്രൻസ് ആണ്. ഒരു ഉപ്ടാൻ സോപ്പിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്കിന്നിനെ നല്ല രീതിയിൽ എക്സ്ഫോളിയേറ്റ് ചെയ്യും, പിന്നെ നമ്മളുടെ സ്കിന്നിനെ ഡീടാൻ ചെയ്യും കേട്ടോ. പിന്നെ നാച്ചുറൽ ഗുഡ്നെസ് ഓഫ് ഉപ്ടാൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സോപ്പും അടിപൊളിയാണ് ഗൈസ്, ഞാൻ യൂസ് ചെയ്തിട്ട്. ഇനി നമുക്ക് സ്കിൻ ഡിറ്റക്ടർ വെച്ചിട്ട് എൻ്റെ മോയ്സ്ചറൈസിങ് ലെവലൊന്ന് നമുക്കിപ്പോൾ ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. സ്കിൻ ഡിറ്റക്ടർ ഓൺ ആക്കാം. ഇനി നമുക്കൊന്ന് വെച്ച് നോക്കാം ഇവിടെ തന്നെ. 62% മോയ്സ്ചറൈസ്ഡ് ആണ് ഇപ്പം എൻ്റെ സ്കിൻ കേട്ടോ. നേരത്തെ നമുക്ക് എത്ര 23% ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു സോപ്പിൻ്റെ ഒരു ഇത് മനസ്സിലായല്ലോ, 62% മോയ്സ്ചറൈസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ എന്തായാലും അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പിന്നെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ മാമാഅത്തിന്റെ പ്രൊഡക്ട്സ് Amazon, Flipkart, Nykaa യിൽ അവൈലബിൾ ആണ്, നിയർ ബൈ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ജസ്റ്റ് ടു കമന്റ് ബിലോ. മാമാഅത്തിന്റെ പ്രൊഡക്ട്സ് മേടിക്കുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് അവരെ അറിയിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ മൂമെന്റ്സും അവർ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു എന്താ നമ്മളുടെ ഒപ്പീനിയൻ മാനിച്ച് അവർ ഒനിയൻ ഷാമ്പു അവരൊന്നും കൂടി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ എല്ലാ പ്രൊഡക്ട്സും അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഓരോ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുമ്പോൾ അതിനനുസരിച്ച് Mamaearth അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. മാമാഅത്തിന്റെ സൈറ്റിൽ നിന്ന് ആപ്പിന്നോ നിങ്ങൾ പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ എൻ്റെ കൂപ്പൺ കോഡായ UNNI2024 use ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് കിട്ടും. സോ എല്ലാവരും അങ്ങനെ മേടിക്കുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, റെഡി ആവലൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഇനി ഒന്ന് മുടി കെട്ടിയിട്ട് എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ട്. സോ അതിന് പോകണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ജിമ്മിൽ പോകണം കേട്ടോ. അങ്ങനെയാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു ഷെഡ്യൂള്. പപ്പ പറഞ്ഞ കാര്യം മമ്മി പറഞ്ഞ കാര്യം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ടുപേരും എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അതിനുള്ളൊരു ടൈം ഇന്ന് കിട്ടിയിട്ടില്ല. കുറച്ച് വെറുതെ ഇരുന്നിട്ടും പിന്നെ കുറച്ച് ബാക്കി പണിയിലുമായിട്ട് പോയി. സോ വേഗം നമുക്ക് തലേക്കൊന്ന് കെട്ടിയിട്ട് വാവുക്കുട്ടിക്ക് അവളുടെ ഇവിടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണത്ര. അപ്പം എന്തായാലും പോവാം, കമോൺ. അപ്പോൾ കുട്ടിക്ക് വണ്ടി എടുക്കാൻ വയ്യ, വണ്ടി എടുക്കാൻ വയ്യ പറഞ്ഞിട്ട് അവൾ ഇരിക്കുകയാണ്. കാരണം അവള് മുടിയൊക്കെ കെട്ടി സീന് ഗേളായിട്ട് പോവാണ്. അപ്പോൾ അവൾക്ക് എന്താണെന്ന് വെച്ചാൽ മുടി കേടുവരും പറഞ്ഞിട്ടേ. ഇവിടെ നമ്മുടെ മമ്മിക്കുട്ടി ഇരിക്കുന്നുണ്ട്. മമ്മി പൊന്നാ ബൈ ബൈ. ഒറ്റയ്ക്കിട്ട് പോവാണ് രണ്ട് മക്കളും. വിഷമമുണ്ടോ? എന്തിനു വിഷമം?
ഡിപ്രഷൻ.
ആൾക്കാർ ഡിപ്രഷന്റെ അർത്ഥം എന്താണെന്നറിയോ?
എടാ, എനിക്ക് എന്നെ എന്താ ഡിപ്രഷൻ?
അത്
പ്രാന്ത്. അതെ, എന്നെ ഒതുക്കാൻ വേണ്ടിട്ട് അവരെനിക്ക് സിനിമ ഇട്ടെന്നിരിക്കുക.
ആ ഒരു മിനിറ്റ്.
നല്ല ഫിലിംസ് ആട്ടോ. പക്ഷെ മമ്മിയുടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മമ്മി ഒരു ഫിലിം ആസ്വദിച്ച് കാണില്ല. അപ്പൊ അതിപ്പോ മമ്മിയോട് പറഞ്ഞപ്പോ മമ്മി പറഞ്ഞിരുന്നത് നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ ഞാൻ ഇതിനെക്കാട്ടിൽ വായും പൊളിച്ചിരുന്ന് കാണുമായിരുന്നു, പക്ഷെ ഇപ്പൊ അതിനുള്ളൊരു മൂഡൊന്നുമില്ല.
അതെ,
പക്ഷെ നല്ലൊരു മൂവി കേട്ടോ, ഹായ് നന്നയോ നാന നാനിയുടെ മൂവിയാണ്.
ഇപ്പൊ എനിക്ക് കുറച്ചു നാളായിട്ട് എനിക്ക് ഒന്നിനോടും ഒരു ഇഷ്ടമില്ലാണ്ടായി വരാട്ടോ. എന്താന്ന് എനിക്കും അറിയില്ല. ചിലപ്പോ ഈ വയ്യാണ്ടൊക്കെ ആയി ആയി ആയിട്ടായിരിക്കും.
പക്ഷെ കുറച്ചു നേരം ഫോണൊക്കെ എടുത്ത് വെച്ച് ഈ ഒരു ഫീലിരുന്ന് കണ്ടാൽ നല്ല അടിപൊളി മൂവിയാ, കണ്ടു നോക്കൂ.
എന്നാലും ഞാനും പിന്നെ ഇങ്ങനെ കൊറേ വയ്യാതാവുമ്പോ ഞാനും അതിനോട് തളർന്നു പോകുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും കേട്ടാ.
അപ്പൊ എന്തായാലും വാവ പുറത്തേക്ക് വരാൻ പറയുന്നു.
ശരി,
അപ്പൊ ഞാനും പോയിട്ട് വരാം. ബൈ.
പുറത്തേക്ക് വാ.
മതാ
നീ ഇന്നലെ എന്നെ കൊണ്ടുപോയില്ലേ പറഞ്ഞില്ലേ? നീ കൊണ്ടുപോയില്ലേ പറഞ്ഞില്ലേ?
എന്ത് വാ
നീ എന്നെ, ഞാൻ നിനക്ക് ഞാനൊരു ഭാരമായി ഇപ്പോഴാണ് അറിഞ്ഞത്. അല്ലേ? ഇവളൊക്കെ ഇത്തിരി വലുതായി നമ്മളെന്താ ചെയ്യാ?
ആന്ന്.
വല്ല ചാക്ക്
മമ്മി സീരിയസ് ആയിട്ട് പറഞ്ഞ ആൾക്കാരെ വിശ്വസിക്കണ്ട.
ഇല്ല മമ്മില്ലേ, മമ്മി അത് വാവ എനിക്ക് ഹേർട്ട്.
സീരിയസ് തന്നെയാ.
കാരണം എന്താന്ന് വെച്ചാ വാവ വരട്ടേന്ന് ചോദിച്ചപ്പോ വാവ പറയാ എന്നിട്ട് എന്തിനാണ് ഇത്?
എന്താ ചെയ്യാന്നാ ഞാൻ ചോദിച്ചത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ, എന്നിട്ട് അല്ല, എന്നിട്ട് എന്താ ചെയ്യാ? എന്താ എന്നെ എടുക്കണോ? ഞാൻ നടക്കില്ലേ?
എന്നിട്ട് എന്താ ചെയ്തല്ലേ, എങ്ങനെ പോവാന്നാണ് ഞാൻ ചോദിച്ചത്.
ആ വാവ മായന്നൂർ പാലത്തിന്റെ അവിടേക്ക് വേണം, ഭാരതപ്പുഴയ്ക്ക്. ആ ഭാരതപ്പുഴ ഏതെങ്കിലും ഒരു മുക്കിലും നിർത്തിയ പോരെ.
ഞാനിരിക്കായിരുന്നു ഒരു സൈഡില്.
ഓക്കെ, ഇനിയിപ്പോ എന്തായാലും സിനിമ കണ്ടോ? പിസയൊക്കെ ഓർഡർ ചെയ്യാന്നല്ലേ പറഞ്ഞേ?
ചെലപ്പോ ഞാൻ നിങ്ങൾ വരുമ്പോഴേക്കും ഞാൻ സോളോ ട്രിപ്പ് പോകും.
അതല്ലേ, ആര് കൊണ്ടുപോണ്?
ഞാൻ ഒറ്റയ്ക്ക് സോളോ ട്രിപ്പ് ഒറ്റയ്ക്കല്ലേ?
നടക്കുവോ? നടക്കുവോ?
വണ്ടി വിളിച്ചു പോകും.
അത് സോളോ ട്രിപ്പ് ആയില്ലേ, അതില് ഓടിക്കണ ആളും ആയില്ലേ?
ഡ്രൈവറെ നമ്മൾ കൂട്ടില്ല.
Okay, bye bye.
എണ്ണയില്ലേ?
എണ്ണ ഫുൾ ടാങ്ക് നീ എന്നെ അടിച്ചതല്ലേ?
ഞാൻ വണ്ടി എടുത്ത് കൊറേ ഞാൻ അടിച്ചിട്ട് എത്ര വട്ടം ഇവള് കൊണ്ടേയി?
നീ ഞാൻ അതിന്റെ
ഉണ്ണി.
ആ, ഒരു കട്ടേ ഉള്ളൂ.
ഹലോ, നീ ഞാൻ
ഇതില് മറ്റേ ആ റെഗുലേറ്റർ ചെറിയ, എനിക്ക് റെഗുലേറ്റർ എന്നല്ലേ പറയാ, ആ മീറ്റർ ചെറിയ കേട് പോലെ ഉണ്ട്, കേട് പോലെ ഉണ്ട്.
ഇത് എന്നത് നേരെ കാണിക്കുന്നുണ്ട്.
അതുകൊണ്ട് പെട്രോൾ എത്രയെന്ന് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റില്ല.
ടാറ്റ മമ്മി,
ബൈ.
പോയിട്ട് വരാം.
ഓ, വെള്ളം നയിച്ചൊക്കെ ഇട്ട പ്രേതം തന്നെ. ബൈ. നോക്കിരി. അതാണ് ഇത്. ഈ ഇവളുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവള് ഈ പറപ്പിക്കും സ്കൂട്ടീനെ. നമ്മൾക്ക് ഒരു എവിടെയൊക്കെ കല്ലും പൊക്കം കേട്ടോ. ഇവിടൊക്കെ പണി നടക്കുന്നുണ്ട്. അയ്യോ ഗൈസ്, അതിന്റെ നടുവിലൊരു മെട്ട് പോലെ.
എനിക്ക് ഞാൻ എന്താ പേടിച്ചെന്നറിയോ? അതിനുള്ളിക്ക്
അവര് പറഞ്ഞു പൊക്കളാനെ പറഞ്ഞു, അതിലെ നടുവിലൊരു ഗ്യാപ്പ് ഉണ്ട്. ഇവളുടെ സ്പീഡ് പിന്നെ മാരകം. നമ്മള് തമ്പുരാട്ടി പോവാണ്.
എന്താ?
എടി, നീ എന്നെ എടുക്കാൻ.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മൾ തമ്പുരാട്ടിന് പറഞ്ഞു നമ്മൾ ഉണ്ണീനെ കാണുന്നത് തമ്പുരാട്ടിയുടെ മുമ്പിലാണ്. തമ്പുരാട്ടിയുടെ പരസ്യം.
ഞാനിവിടെ ഉണ്ടാവും തോന്നില്ല, ഇവിടെ ഉണ്ടാവും തോന്നില്ല. എന്നാലും നമുക്ക് പോയി മേടിച്ച് നോക്കാം.
ഇത് ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഇനി പിന്നെ മേടിച്ചാ മതി ട്ടോ നീ. ഞാന് കാരണം എടി
അവിടെ ഫിദ വെയിറ്റ് ചെയ്യണം അവിടെ.
ഒരു സമാധാനായി.
എന്നെ കാണും വിചാരിച്ചു.
യൂസ് ചെയ്യണ ബാഗ് ഉണ്ടോ? Side bag.
ഇരിക്കട്ടെ, അടക്കല്ലേ ഡ്യൂറേഷൻ സങ്കടം. ഞാൻ സങ്കടം വേണ്ട.
കൂളിംഗ് ഗ്ലാസ് മേടിച്ചതാ.
ഇത് വെക്കി പിടിക്കടി. ഞാൻ വെക്കിട്ടോ. എന്തുണ്ണി അതൊക്കെ വലിച്ചേരുന്നു ഉണ്ണി.
ഇല്ല അല്ലേ?
കുട്ടികളൊക്കെ ആരെങ്കിലും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവോ? സദസ്സിക്ക് കൊണ്ടുപോകാൻ പറ്റുമോ നിന്നെ? നീ കുട്ടി ജിമ്മിൽ പോക്കോട്ടോ. ശരി ബൈ. പൊക്കോണ്ണി പോവല്ലേ? എടുത്തൊക്കെ
അവിടെയും കൂടി ഒന്ന് ചോദിക്കാ. ലുലുല് നിക്ക്, നീ തിരിക്കേ, അങ്ങോട്ട് നിർത്തേ പ്ലീസ്.
ചോദിച്ചിട്ട് വാ.
ഞാൻ തിരിക്കണോ? എന്നാ അങ്ങോട്ട് നിർത്തണോ? ഞാൻ ക്രോസ് ചെയ്ത് ചോദിക്കണോ? ഞാൻ ക്രോസ് ചെയ്ത് ചോദിക്കാം. ബൈ.
എന്തായിരുന്നോ?
നീ വരണോ? അതാ ചോദിക്കുന്നു, നീ വരണ്ടോ?
ഇല്ല, ഇവിടെ ഇരിക്കോ.
എന്നാ നീ അവിടെ ഇരുന്നോ. ഈ കുട്ടി അവിടെ തന്നെ ഇരിക്കണോക്ക്. ഗീതു കൃഷ്ണ, എന്താ നിനക്ക് വരാൻ എത്ര താമസം?
ഞാൻ കുറച്ച് ബിസി ആയിരുന്നു.
ബിസിയാ?
എന്റെ വീട്ടൊക്കെ അതായിരുന്നു.
പോണോ? കൂടെ പോണോ? അങ്ങനെ വാവേ ബായ്. ഗീതു കൃഷ്ണ, ഗീതു. അത് അവള് കേട്ടില്ല ഗൈസ്. അവൾ എന്നെ മൈൻഡ് ചെയ്ത് പോണതാണോ അവള് കേൾക്കാതെ പോണതാണോ എന്ന് എനിക്കറിയില്ല. സിംഗക്കുട്ടി അങ്ങനെ പോയി. ഇനി നമുക്ക് നേരെ ജിമ്മിലോട്ട് പോവാം. പാട്ട് കേൾക്കാനുണ്ടോ? എന്റെ മുടി അവള് മറ്റേ സ്പീഡിൽ വന്നിട്ട് അങ്ങനെ മുരിങ്ങക്കോല് പോലെ ആയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് കെട്ടായിരിക്കുക.
സായി ഹായ്.
അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങളവിടെ വർക്കൗട്ട് ചെയ്യാണ്.
ഈ സീറ്റ് നല്ല നല്ല
നല്ല ഇത് ഞാനവിടെ കൊടുന്നിട്ടത്, ഞാനാണ് ഇവിടെ ഇത് കൊടുന്നിട്ടത് Guys.
നല്ല ഇതുണ്ട്. എന്തുണ്ട്? Very good.
ഇവിടെ ഒരു സ്റ്റെപ്പർ ഉണ്ട്, അതിലാണ് ഞങ്ങൾ ക്ഷീണിച്ച് വരുമ്പോ ഇരിക്കുക. ഞാനാണ് ഇതിവിടെ കൊടുന്നിട്ടത്, അതുകൊണ്ട് തന്നെ പൂർണ്ണ അവകാശം ഞാനാണ്, എനിക്കാണ്. താളം തക തകർത്താളം. അമ്മേ ബാക്കി പാട്. തകൃതാളം തക തകൃതാളം. ഗൈസ്, ഇപ്പൊ ഈ ഒരു പാട്ടിന്റെ ഫാനാണ് ഞാൻ. കാരണം എന്താന്ന് വെച്ചപ്പോ ജിമ്മിലെ പാട്ടും അതെ, ഡമ്പലെടുക്കുമ്പോ തകൃതാളം തക തക. ഇപ്പൊ ജിമ്മിലെ പാട്ട് ഏതാ ചോദിക്കേ? തകൃതാളം തക തകൃതാളം. ഓക്കെ ഗൈസ്, അപ്പൊ ജിമ്മൊക്കെ കഴിഞ്ഞ് വീടെത്തിയിട്ടുണ്ട്. ഞാൻ വരുമ്പോ നടക്കുമ്പോ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ഇന്ന് കാരണം എന്താണെന്ന് വെച്ചാൽ വാവുക്കുട്ടി വാവിടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോയിരിക്കണം. അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ കയറും പറയുന്നത് വണ്ടി ഉണ്ടായിരുന്നില്ല. ഞാൻ നടന്നിട്ടാണ് വന്നത്. ഇവിടെ ആണെങ്കിൽ കറണ്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പോസ്റ്റ് ലൈറ്റ് പോലും ഇല്ല. ഞാൻ പിന്നെ പറഞ്ഞിട്ട് നേകം. അപ്പൊ വീഡിയോ എടുക്കുവാണെങ്കിൽ ഫ്ലാഷ് വേണം, ഫ്ലാഷും വേണ്ടേ? അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല ഗൈസ്, ഭയങ്കര ഇരുട്ടായിരുന്നു. മമ്മിക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ മോളെ? മമ്മിക്ക് തീരെ വയ്യ ഗൈസ്. എന്താ വെച്ചാൽ മമ്മിയുടെ കൈയും കാലൊക്കെ കുഴയ അത്രേ.
ചൂടെടുക്കണം, അത് ഞാൻ മുടിയിലങ്ങ് കെട്ടി വെച്ച്.
പിന്നെ എൻ്റെ മമ്മിക്കുട്ടി എനിക്ക് വേണ്ടി എന്ത് മേടിച്ചിട്ടുണ്ട്? പിസ്സ മേടിച്ചിട്ടുണ്ട്. അപ്പൊ പിസ്സ കഴിക്കാം. ജിം ടവൽ ആ
അടുക്കള മെസ്സായിട്ട് കാണിക്കാനോ?
മെസ്സല്ലല്ലോ അടുക്കള. ഞാൻ കുളിച്ചിട്ടാണ് ജിമ്മിന് പോയത്, അതുകൊണ്ട് എൻ്റെ മുടി ഉണങ്ങിയിട്ടില്ല, കുറച്ച് ഉണങ്ങാനുള്ളൂ. പിന്നെ വാവക്കുട്ടിയുടെ എന്താ പറപ്പിക്കുകയാണ് അവള്, ദോ പറപ്പിക്കും പോലെ. ഞാൻ പറഞ്ഞു, "എടി, എടി, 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 എടി." പക്ഷെ സൂപ്പർ പ്രോയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ അവള് വണ്ടി എടുത്തിട്ട് അത്രേ പോയിരിക്കണത്. യാ, ഞാൻ പിസ്സ കഴിച്ചിട്ട് ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാല്ലേ? അങ്ങനെ വൈൻഡപ്പ് ചെയ്യാല്ലേ?
കുളി കഴിഞ്ഞിട്ട് കാണാം.
കുളി കഴിഞ്ഞിട്ട് കാണാം.